വളരെ ദയനീയമായ അവസ്ഥയാണ് ഈ കാപ്പിരിക്കാട് ബീച്ചിൽ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് പാലപ്പെട്ടി പോയാൽ അവിടെയും പ്രശ്നങ്ങളാണ്. ഇത് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വല്ലാത്ത പ്രയാസകരമായ
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
സാഹചര്യം. കഴിഞ്ഞ വർഷം വെൽഫെയർ പാർട്ടി പാലപ്പെട്ടിയിലെ ഹൈവേ ഉപരോധിച്ചുകൊണ്ട് വലിയ സമരം ചെയ്യുകയും അതിൻ്റെ പത്തോളം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും കേസെടുക്കുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് നമ്മൾ മന്ത്രിമാർക്ക് നിവേദനം കൊടുത്തു, എം എൽ എയോട് പറഞ്ഞു, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, ഇത് വലിയ അപകടത്തിലേക്കാണ് ഈ പോകുന്നത്, അനേകം വീടുകൾ തകരുന്നു, ഇതാ പള്ളികൾ തകരുന്നു. ഇപ്പോൾ നല്ലൊരു പള്ളി കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിയാൽ ഉണ്ടാക്കാൻ പറ്റാത്ത പള്ളിയാണ് ഇതാ തകർന്ന് തരിപ്പണമായി. അപ്പുറത്തൊരു പള്ളി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്, അവിടെയും ഒരു പള്ളി പോവുകയാണ്. പള്ളികൾ മാത്രമല്ല, രാജ്യത്ത് ജീവിക്കുന്ന നൂറുകണക്കിന് ആളുകളുടെ കുടുംബങ്ങൾ നഷ്ടപ്പെട്ടിട്ടും സർക്കാർ അലംഭാവം കാണിക്കുകയാണ്, ജനങ്ങളോട് തമ്മാടിത്തം കാണിക്കുകയാണ്, ജനങ്ങളോട് ധിക്കാരം കാണിക്കുകയാണ്. ജനങ്ങൾക്ക് ഇനി എന്ത് ചെയ്താലും ഞങ്ങൾക്ക് വോട്ട് കിട്ടുമെന്ന ഒരു ചിന്തയിലാണ് ഇടതുപക്ഷ പ്രസ്ഥാനവും അതിൻ്റെ ഭരണ സംവിധാനങ്ങളും ഭരണകൂടമുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുമോ? പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്നിടത്ത് എന്തെങ്കിലും സംവിധാനം ചെയ്യണ്ടേ? ചെറിയ ചെറിയ കല്ലുകൾ കൊടുന്നിടുന്നു, ചാക്കിൽ മണ്ണ് മണ്ണ് നിറക്കുന്നു. ഇതാണോ മാർഗം? രാജ്യത്ത് പലയിടത്തും ഭിത്തി കെട്ടിയിട്ടുണ്ട്, കടൽ ഭിത്തി കെട്ടിയിട്ടുണ്ട്. നമ്മളെ പടിഞ്ഞാറക്കര തന്നെയും വലിയ ഭിത്തി കെട്ടിയിട്ടുണ്ട്. അതുപോലുള്ള ഭിത്തി കെട്ടണമെന്ന് വർഷങ്ങളായി വെൽഫെയർ പാർട്ടി കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും വേണ്ടത്ര ശക്തമായ ഒരു പ്രതിഷേധ രംഗത്തിറങ്ങാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് തുടർന്നാൽ ഇവിടെയുള്ള എല്ലാ വീടുകളും തകർന്ന് തരിപ്പണമായി പാലപ്പെട്ടി അങ്ങാടിയിലേക്ക് വരെ ഈ കടൽ എത്തുമെന്ന് സംശയമില്ല. അതുകൊണ്ട് ഇനിയും തുടർന്ന് വെൽഫെയർ പാർട്ടി ശക്തമായ പോരാട്ടത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണവും സഹായവും ഉണ്ടാവേണ്ടതുണ്ട്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.